ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ വിമർശനം ലഭിച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ ജാഫർ. എന്നാൽ അവസാന ദിവസം വരെ നിൽക്കാൻ ജാസ്മിന് സാധിച്ചു. മൂന്നാം സ്ഥാനമാണ് ജാസ്മിന് ലഭിച്ചത്. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കിയത് ജാസ്മിൻ ഗബ്രി കോംബോയാണ്. എന്നാൽ ബിഗ് ബോസിന്റെ തുടക്കം തൊട്ട് ഈ കോംബോ വലിയ വിമർശനങ്ങളും കേട്ടിരുന്നു. കണ്ടന്റിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ കോംബോയാണെന്നും ബിഗ് ബോസിന് പുറത്തിറങ്ങിയാൽ പിന്നീട് ഈ സൗഹൃദം ഉണ്ടാവില്ലെന്നുമൊക്കെ വിമർശനമുയർന്നിരുന്നു. എന്നാൽ ബിഗ് ബോസിന് പുറത്തിറങ്ങിയതിന് ശേഷവും ഇരുവരും തങ്ങളുടെ സൗഹൃദം തുടരുന്നു. ട്രാവൽ ബ്ലോഗ് ഉൾപ്പെടെ ഒരുമിച്ച് ചെയ്തു. എന്നാൽ ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചെത്തുന്ന വീഡിയോകൾ ഇപ്പോൾ കുറവാണ്. രണ്ടുപേരും പിണങ്ങിയോ എന്ന ചോദ്യവും ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്റർനാഷണൽ ട്രിപ്പിന് പോകാനുള്ള തയ്യാറെടുപ്പിന്റെ വീഡിയോയാണ് ജാസ്മിൻ പങ്കുവച്ചിരിക്കുന്നത്. തായ്ലൻഡിലേക്കാണ് പോകുന്നത്. എന്നാൽ ഇത്തവണ ജാസ്മിന്റെ കൂടെ ഗബ്രിയില്ല. സാധാരണ ട്രിപ്പുകൾ പോകുമ്പോൾ തുടക്കം മുതൽ ഗബ്രിയും എല്ലാ കാര്യത്തിനും മുന്നിൽ തന്നെ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത്തവണ ജാസ്മിൻ മാത്രമാണ് ഉള്ളത്. കമന്റിൽ ഗബ്രിയെക്കുറിച്ച് ചിലർ ചോദിക്കുന്നുണ്ടെങ്കിലും ജാസ്മിൻ അതിന് മറുപടിയും നൽകിയില്ല. ഇത്തവണ വളരെ തമാശ കലർന്ന തരത്തിലാണ് ജാസ്മിൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്നാൽ ചിലർ ജാസ്മിൻ കുറച്ച് പക്വതയോടെ പെരുമാറണം എന്ന തരത്തിൽ കമന്റും ചെയ്യുന്നുണ്ട്. എന്ത് വെകിളി പിടിച്ച സ്വഭാവമാണിത്. കുറച്ച് പക്വതയോടെയും പ്രായോഗിക ബുദ്ധിയോടെയും നന്നായി പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ഗബ്രി ഒരു നല്ല ലൈഫ് പാർട്ണറായി വരുമായിരിക്കും. പക്ഷേ ഈ വട്ടുപിടിച്ച ചെറിയ കുട്ടിയാണെന്ന തരത്തിൽ ഈ പ്രായത്തിന് തക്ക വളർച്ചയില്ലാത്ത സ്വഭാവം കരുതിക്കൂട്ടി കാണിക്കുന്നത് കാരണം അത് നഷ്ടപ്പെടുന്നു. ഗബ്രി ജാസ്മിന് ചേരുന്ന ഒരു നല്ല പയ്യനായിരുന്നു. ജാസ്മിനെ മനസ്സിലാക്കാനുള്ള കഴിവ് ആ പയ്യനുണ്ട്. ഹായ് ജാസു, കുറേ ദിവസമായി കാത്തിരിക്കുന്നു നിങ്ങളെ കാണാൻ. ഗബ്രി ഇല്ലേ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. എന്നാൽ അടുത്തിടെയായിരുന്നു ഗബ്രിയും ഇന്റർനാഷണൽ ട്രിപ്പിന് പോയത്. ഗ്രൂപ്പായിട്ടായിരുന്നു ഇന്റർനാഷണൽ ട്രിപ്പ്. സാനിയ ഇയ്യപ്പൻ, ജീവ, അപർണ തോമസ് തുടങ്ങിയ വലിയൊരു താരനിരയോടൊപ്പമാണ് ഗബ്രിയും ഇന്റർനാഷണൽ ട്രിപ്പിന് പോയിരിക്കുന്നത്. അപ്പോഴും ജാസ്മിൻ ഒപ്പമില്ലേയെന്നും ഗബ്രിയോട് ആരാധകരും ചോദിച്ചിരുന്നു. എന്നാൽ ഗബ്രിയും ഇതിനു മറുപടി നൽകിയിട്ടില്ല. സിജോയുടെ കല്യാണത്തിന് എല്ലാ കാര്യത്തിനും ഗബ്രിയും ജാസ്മിനും ഒരുമിച്ച് ഒപ്പമുണ്ടായിരുന്നു. പിന്നീട് ഇവരെ പരസ്പരം ഒരുമിച്ച് കാണാതായതോടെയാണ് ആരാധകർ ഇരുവരും എവിടെയാണെന്ന തരത്തിൽ ചോദ്യങ്ങളും ഉന്നയിക്കുന്നത്.